Kozhikode ICU പീഡനക്കേസിൽ സർക്കാരിനെതിരെ അതിജീവിത. സ്ത്രീത്വത്തെ അപമാനിച്ച് പ്രതികൾക്ക് അനുകൂലമായി സർക്കാർ നിലപാട് സ്വീകരിച്ചുവെന്ന് അതിജീവിത. ട്രൈബ്യൂണലിന് മുന്നിൽ സർക്കാർ പ്രതികൾക്ക് അനുകൂല റിപ്പോർട്ട് നൽകിയെന്നും അതിജീവിത പറഞ്ഞു. ജീവനക്കാർക്ക് മെഡിക്കൽ കോളേജിൽ തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ സാഹചര്യമൊരുക്കി. ആരോഗ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ സമരം ആരംഭിക്കുമെന്നും അതിജീവിത വ്യക്തമാക്കി.
പ്രതികൾക്കൊപ്പം തന്നെയാണ് സർക്കാർ എന്നും നിൽക്കുന്നത്, ഇതുവരെ നിന്നതുപോലെ തന്നെ. ഇവിടെ നിന്നൊക്കെ സമരം മാറ്റി വീണ ജോർജിൻ മന്ത്രിന്റെ വീട്ടിലേക്ക് സമരം ആക്കിയാലോ എന്നുണ്ട് ഞാൻ ആലോചിക്കുന്നുണ്ട്.
മൂന്നാളുകൾക്കുള്ള പ്രൊമോഷൻ റദ്ദ് ചെയ്ത് ഈ പ്രതികളെ മെഡിക്കൽ കോളേജ് Kozhikode ലേക്ക് കൊണ്ടുവരണമെങ്കിൽ ആരുടെ താല്പര്യമാണ്? അപ്പോൾ ആർക്കൊപ്പമാണ് സർക്കാരുള്ളത്?
ഇപ്പോൾ അവസാനമായിട്ട് IGയുടെ റിപ്പോർട്ട് ഉണ്ടായിട്ട് അതിൽ പോലും ഈ പ്രതികൾക്കെതിരെ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് പോലും ഒരു നടപടി പോലും എടുത്തിട്ടില്ല. അപ്പം അതിൻ്റെ അർത്ഥം അവർ പ്രതികൾക്ക് ഒപ്പം തന്നെയാണെന്നാണ്. സർക്കാർ അനുകൂലിക്കാതെ അവരെ പിന്നെയും തിരിച്ചെടുക്കാൻ പ്രിൻസിപ്പളിനാവില്ലല്ലോ. അപ്പം അതിൽ സർക്കാർ ഇടപെട്ടത് കൊണ്ടാണല്ലോ, DME സർക്കാർ തന്നെയാണല്ലോ. അപ്പോൾ DME ഒക്കെ അനുകൂലിച്ചത് കൊണ്ടാണല്ലോ അവരെ പിന്നെയും തിരിച്ചെടുത്തത്.
AK Abhilash നൽകും വിശദാംശങ്ങൾ. AK Abhilash, രൂക്ഷമായ വിമർശനമാണ് സർക്കാരിനെതിരെ ഉന്നയിക്കുന്നത്. ഒപ്പം പ്രതിഷേധത്തിലേക്ക് കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കം ആരോഗ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിലേക്ക്, എങ്ങനെയാണോ വ്യക്തമാകുന്നത്?
തീർച്ചയായിട്ടും ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. കാരണം സർക്കാരിനെതിരെയും ആശുപത്രിക്കെതിരെയും അതിശക്തമായ അതിരൂക്ഷമായ പ്രതികരണമാണ് അവരുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. 2023 മാർച്ച് 18-നാണ് അന്ന് തൈറോയ്ഡ് ചികിത്സ അല്ലെങ്കിൽ തൈറോയ്ഡ് ശസ്ത്രക്രിയ കഴിഞ്ഞ് ICUവിൽ പ്രവേശിപ്പിക്കപ്പെട്ട അതിജീവിതയെ അവിടുത്തെ അറ്റൻഡർ കൂടിയായിരുന്ന ശശീന്ദ്രൻ പീഡിപ്പിക്കുന്നത്. അതിനുശേഷം ഇത് സംബന്ധിച്ച മൊഴി നൽകുകയും ഒക്കെ നൽകിയിരുന്നു. ആ മൊഴി നൽകിയത് തിരുത്തണമെന്നാവശ്യപ്പെടുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത 5 ജീവനക്കാർക്കെതിരെയാണ് പിന്നീടുള്ള പരാതി വന്നിരിക്കുന്നത്. ഈ 5 പേരെ, ആരോപണ വിധേയരായ 5 പേരെ തൃശൂർ അതോടൊപ്പം തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കായിരുന്നു സ്ഥലം മാറ്റിയിരുന്നത്. ഇവരാണ് ഇന്നലെ kozhikode മെഡിക്കൽ കോളേജിൽ വീണ്ടും ജോലിയിൽ പ്രവേശിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതായത് ട്രൈബ്യൂണലിലെ ഉത്തരവ് പ്രകാരമാണ് ഇവർ ജോലിയിൽ പ്രവേശിക്കുന്നത് എന്നാണ് ഇപ്പോൾ ആശുപത്രിയുടെ ഭാഗത്ത് ഇവർക്ക് കിട്ടിയിരിക്കുന്ന അറിയിപ്പ്. ഏതായാലും സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം. കാരണം സർക്കാർ അനുകൂലമായ തീരുമാനം എടുത്തതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തിരികെ പ്രവേശിക്കാൻ കഴിഞ്ഞതെന്നാണ് അതിജീവിത പറയുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരെ ശക്തമായ സമരത്തിലേക്ക് കടക്കുന്നു. ആരോഗ്യമന്ത്രിയുടെ വീടിന് മുമ്പിൽ, ഓഫീസിന് മുമ്പിൽ തന്നെ സമരം നടത്താനുള്ള തീരുമാനമാണ് അവർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ അധികം വൈകാതെ തന്നെ ഇവർ സമരപരിപാടികളിലേക്ക് കടക്കുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന kozhikode മെഡിക്കൽ കോളേജിലുണ്ടായിരുന്ന 3 ജീവനക്കാരുടെ പ്രമോഷൻ തടസ്സപ്പെടുത്തിയതിനു ശേഷമാണ് ഇവർക്ക് അവിടെ തസ്തിക സൃഷ്ടിക്കുകയും അതോടൊപ്പം തന്നെ അവർക്ക് ജോലിയിൽ തിരികെ പ്രവേശിക്കാനുള്ള അവസരമൊരുക്കിയതെന്ന് കൂടിയാണ് അതിജീവിത പറയുകയും ചെയ്തത്. ഏതായാലും രൂക്ഷമായ പ്രതികരണം സമരത്തിലേക്ക്, ആരോഗ്യവകുപ്പിനെതിരെയും മെഡിക്കൽ കോളേജിനെതിരെയും സമരത്തിലേക്കാണ് വീണ്ടും അതിജീവിത കടക്കുന്നത്. ശ്രുതി.
ഓക്കെ, AK അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്.